കേരള സമുദ്ര അതിർത്തിയിൽ ചരക്ക് കപ്പലിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ കാണാതായ നാല് ജീവനക്കാരെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. കപ്പലിലെ തീയണയ്ക്കാനുള്ള ശ്രമം ഊർജിതമായി തുടരുന്നു. സാൽവേജ് മാസ്റ്റർ ഷിപ്പ് കൂടി സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം കപ്പൽ വലതുവശത്തേക്ക് ചെരിഞ്ഞ നിലയിൽ തുടരുകയാണ്.
ഡോണിയൽ വിമാനം ഏറ്റവും ഒടുവിൽ പകർത്തിയ വാൻഹായ് അഞ്ഞൂറ്റിമൂന്ന് കപ്പലിന്റെ ദൃശ്യങ്ങളാണിത്. കപ്പൽ വലതുവശത്തേക്ക് ചരിഞ്ഞ നിലയിലാണ്. ശക്തമായ കാറ്റും ഉയരുന്ന വിഷപ്പുകയും രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയാവുകയാണ്. കപ്പലിനകത്തുള്ള കണ്ടെയ്നറുകൾക്ക് മുകളിലേക്ക് തീ മുഴുവനായും പടർന്നു കഴിഞ്ഞു. സമുദ്രതരംഗിണി, രാജ്ദൂത് തുടങ്ങി കോസ്റ്റ് ഗാർഡിന്റെ ഏഴ് കപ്പലുകൾ ചേർന്നാണ് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നത്. കപ്പലിലെ പ്രൊപ്പല്ലറിലേക്ക് കണ്ടെയ്നർ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അറുന്നൂറിലധികം കണ്ടെയ്നറുകൾ കപ്പലിനകത്തുണ്ടായിരുന്നു. ഇതിൽ ഇരുപത്തിയഞ്ചോളം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. കടലിൽ പതിച്ച കണ്ടെയ്നറുകളെ ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് ഉൾക്കടലിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതേസമയം കപ്പൽ മുങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഏതെങ്കിലും തരത്തിൽ കപ്പൽ മുങ്ങിയാൽ കപ്പലിനകത്തുള്ള മറ്റ് കണ്ടെയ്നറുകൾ കൂടി കടലിലേക്ക് പതിക്കും. കണ്ടെയ്നറുകൾക്കകത്തുള്ളതെല്ലാം അപകടകരമായ രാസവസ്തുക്കളായതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും വിധത്തിൽ കടലിൽ പതിച്ചാൽ ആവാസ വ്യവസ്ഥയെ തന്നെ മുഴുവനായും ബാധിക്കും. കപ്പലിനകത്ത് ഇതുവരെ ഇന്ധന ചോർച്ച ഉണ്ടായിട്ടില്ല. ഇന്നലെ രക്ഷപ്പെടുത്തിയ പതിനെട്ട് കപ്പൽ ജീവനക്കാരിൽ ആറ് ജീവനക്കാർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരിൽ മൂന്ന് ചൈനീസ് പൗരന്മാരുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇവർക്ക് ആന്തരിക അവയവങ്ങളിലടക്കം പൊള്ളലേറ്റിട്ടുണ്ട്. രക്ഷപ്പെട്ട മറ്റു കപ്പൽ ജീവനക്കാരിൽ നിന്നും എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള വിവരം നാവികസേനാ ഉദ്യോഗസ്ഥർ തേടുകയാണ്. ജനം, കോഴിക്കോട്.